കേരളത്തെ പോലെ തന്നെ ബൃഹത്തായ ഒരു ഭക്ഷണ പാരമ്പര്യമുള്ളവരാണ് തമിഴ്നാട്ടുകാർ. പ്രത്യേകിച്ച് തമിഴ് ബ്രാഹ്മൺസിൻ്റെ ഇടയിൽ ധാരാളം തരത്തിലുള്ള പലഹാരങ്ങളുണ്ട്. ഇന്ന് രണ്ട് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, തമിഴ് ബ്രാഹ്മൺസിൻ്റെ ഏറ്റവും ഫേവറേറ്റായ ഡിഷ് വേപ്പിലക്കട്ടിയും, രണ്ടാമത്തേതൊരു പലഹാരമാണ് ജിലേബി. നമ്മളെപ്പോഴും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ട് ജിലേബി. ഇനി മുതൽ സ്വന്തമായി വീട്ടിലുണ്ടാക്കി കഴിക്കാം. അതിനുവേണ്ടി ഞാനിന്ന് പോകുന്നത് തമിഴ് ബ്രാഹ്മൺസ് ഏറ്റവും കൂടുതൽ താമസിക്കുന്ന പാലക്കാടൻ ഏരിയയിലേക്കാണ്. പാലക്കാടിനടുത്ത് ഒറ്റപ്പാലത്തേക്ക്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു. റെഡി ആയിക്കോളൂ രണ്ട് കിടിലൻ റെസിപ്പികൾ പഠിക്കാൻ, ജിലേബിയും വേപ്പിലക്കട്ടിയും. ഒരു വെടിക്ക് രണ്ട് വെടി. കേരളയുടെ ഭാഗമായിട്ട് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് ഒറ്റപ്പാലത്തെ കുന്നത്ത് മഠം എന്ന തറവാട്ട്. അമ്മയുടെ പേര് രാധ എന്നാണ്. ഇവർക്ക് മധുരിമ ബേക്കറി എന്ന് പറഞ്ഞിട്ട് ഒറ്റപ്പാലത്തൊരു ബേക്കറി ഉണ്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട ചില റെസിപ്പീസൊക്കെ അമ്മയുടെ ഓൺ റെസിപ്പീസാണ്. പല പലഹാരം, പ്രത്യേകിച്ച് മധുരിമ ബേക്കറിയുടെ ലഡ്ഡു വളരെ ഫേമസ് ആണ് അല്ലേ? അതുപോലെ ജിലേബി ഫേമസ് ആണ്. നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ ഉൾപ്പെടെ ഒരുപാട് പേര് അവിടെ നിന്ന് പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോകുന്ന, അവിടെ നിന്ന് ജിലേബിയും ലഡ്ഡുവും ഒക്കെ പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോകും. അവിടുത്തെ ലഡുവിൻ്റെ സ്വാദിന് പിന്നിൽ അമ്മയുടെ കൈപ്പുണ്യമാണെന്നാണ് ഈ ഒറ്റപ്പാലത്തുകാർ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അമ്മയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ഈ ബ്രാഹ്മൺസിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള പലഹാരങ്ങളും വേപ്പിലക്കട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇത് മരുമക്കളാണ് അല്ലേ?
മരുമക്കൾ.
രണ്ട് മരുമക്കളാണ്. പേര് അമൃത, മീനാക്ഷി,
അമൃത, മീനാക്ഷി.
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ്, സുരേഷ്.
സുരേഷ്.
ഇനി അമ്മയുടെ കൂടെ അങ്ങ് ചേരാൻ പോവാണ്.
അപ്പോൾ
തമിഴ് ബ്രാഹ്മണരുടെ പിന്നെ ഏറ്റവും ട്രഡീഷണൽ ആയിട്ടുള്ള വിഭവമാണ് വേപ്പിലക്കട്ടി, അതുപോലെ തന്നെ ജിലേബി. എന്തൊക്കെ ഈ ബേക്കറി ഐറ്റംസ് എന്തൊക്കെയാണ് അമ്മ ഉണ്ടാക്കുന്നത്? ഏകദേശം ലഡു, ജിലേബി, ബർഫി,
എല്ലാം ഉണ്ടാ. ലഡ്ഡു, ബർഫി, ബാദുഷ, ഗുലാബ് ജാമുൻ, റവ ലഡ്ഡു,
ബാദുഷ, ഗുലാബ് ജാമുൻ, റവ ലഡു, ബേസിൻക ലഡു, മാലാഡു, എല്ലാം ഉണ്ടാക്കും.
മാലാട് എല്ലാം ഉണ്ടാക്കും. എല്ലാം അറിയാം.
ആഹാ, രുചിയുടെ ഉസ്താദിൻ്റെ അടുത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അമ്മയുടെ കൂടെ ചേരാൻ പോവാണ്. ഈ തമിഴ് ബ്രാഹ്മണരുടെ ഏറ്റവും പ്രശസ്തമായ രുചി, പ്രത്യേകിച്ച് പാലക്കാടെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഒരു പുളിയിഞ്ചിയും ഒരു വേപ്പിലക്കട്ടിയൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. അപ്പോൾ ആ വേപ്പിലക്കട്ടി ഇന്ന് ആദ്യമായിട്ട് tasteofkerala യിൽ ചെയ്യാൻ പോകുന്നു, അമ്മയുടെ കൈപുണ്യത്തോടു കൂടി.
മനോഹരമായ ഒരു കഥകളി ശില്പത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കലാമണ്ഡലം രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ കഥകളി artist തന്നെ ചെയ്ത പിന്നെ കൃഷ്ണവേഷമാണ് നമ്മൾ എൻ്റെ പിൻഭാഗത്തായിട്ട് കാണുന്നത്. അതിമനോഹരമാണ്. തമിഴ് ബ്രാഹ്മണരുടെ ഏറ്റവും വിശേഷപ്പെട്ട വിഭവങ്ങളിൽ ഒന്നാണ് ജിലേബി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് തമിഴ് ബ്രാഹ്മണരുടെ കല്യാണങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ചീരിവെപ്പ് എന്നൊരു ചടങ്ങുണ്ട്. ചീരി വയ്ക്കും. ആ ചീരി വെക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ജിലേബി. അതുപോലെ തന്നെ മനോഹരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ജിലേബിയാണ്. ജിലേബിക്ക് വേണ്ടിയിട്ട് സാധാരണ ഇതിൽ ഒരു കാര്യം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, സാധാരണ food കളേഴ്സ് ഒന്നും നമ്മൾ tasteofkerala യിൽ ഇതുവരെ ചെയ്യാറില്ല. പക്ഷേ ഇതിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു സാധനമാണ് food കളർ. അതുകൊണ്ട് തന്നെ ഏറ്റവും ക്വാളിറ്റി ഉള്ള food കളറാണ് അതിന് വേണ്ടിയിട്ട് ബുഷ് എന്ന് പറയുന്ന ഏറ്റവും ക്വാളിറ്റി ഉള്ള food കളറാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്.
ബുഷിൻ്റെയാണ്
ഈ food കളർ പോലെയുള്ള സാധനങ്ങൾ വാങ്ങുമ്പോഴത്തേക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള വിശ്വാസ്യതയുള്ള ബ്രാൻഡ് തന്നെ ചോദിച്ച് വാങ്ങുക. ജിലേബി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്, ഇത് ട്രഡീഷണൽ വേ ആണ്. നല്ല കട്ടിയുള്ള ക്ലോത്തിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു
തുണി,
തുണി, ഇതുകൊണ്ടാണ് ജിലേബി ഉണ്ടാക്കുന്നത്. അതിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു സുഷിരമുള്ളൊരു മെറ്റൽ പീസ്, ബട്ടൺ, ഒരു ബട്ടൺ ഇങ്ങനെ വെക്കും.
ബട്ടൺ
ഇതിനുള്ളിലൂടെയാണ് മാവ് ഈ എണ്ണയിലേക്ക് വീഴുന്നത് അല്ലേ? അപ്പോൾ ഇത് രണ്ട് ക്ലോത്താണ്.
മുറിഞ്ഞു പോകാൻ നമ്മൾ പിന്നെ
രണ്ട് ക്ലോത്ത് നന്നായിട്ട് തുന്നിയെടുത്തിരിക്കുകയാണ്. ഇതിന് പകരമായിട്ട് പ്ലാസ്റ്റിക്കിലൊക്കെ ഇപ്പോൾ ഉണ്ട്, എന്നാലും ഇവിടെ ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് ഇതിനകത്ത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടുത്താം.
ഉഴുന്ന് മാവ്, ഉഴുന്ന് അരമണിക്കൂർ ഉഴുന്ന് കുതിർക്കണം.
ഇത് ഉഴുന്നുമാവില. ആ ഓക്കെ.
അധികം കുതിർന്ന് പോകരുത്, അരമണിക്കൂർ കൂടുതൽ കുതിരണം.
ആ ആ ഉഴുന്ന് മാത്രം, അതിനകത്ത് ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, അരമണിക്കൂർ കുതിർത്തു.
ആ
അത് നല്ലപോലെ അരച്ചെടുത്തു.
നന്നായിട്ട് ഈ
നന്നായിട്ട് നല്ലപോലെ വെള്ളം ചേർക്കാതെ നല്ലപോലെ കട്ടിക്ക് അരയ്ക്കണം.
Okay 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 okay.
പിന്നെ പഞ്ചസാരയും പാനിയും പാകമുണ്ടാക്കണം.
ആ ആ
പഞ്ചസാര പായ്ക്ക് പഞ്ചസാര 1 കിലോ,
ആ 1 കിലോ പഞ്ചസാരയിൽ എത്ര വെള്ളം ചേർക്കാം?
2 ഗ്ലാസ് വെള്ളം.
2 ഗ്ലാസ് വെള്ളം. അപ്പോൾ 1 കിലോ പഞ്ചസാരയിൽ 2 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഈ കമ്പി പാകം ആകുന്നതിന് മുമ്പേ ഈ നമ്മളിങ്ങനെ ഒട്ടുന്ന പാകം നമ്മളിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഒരു നൂൽ പരുവം എന്നൊക്കെ പറയാം, അതിന് തൊട്ട് മുമ്പായിട്ട് എടുക്കണം അല്ലേ?
അത് ഒട്ടുന്ന പാകം അതിന് മുമ്പ് എടുക്കണം.
അപ്പോൾ ഒട്ടുന്ന പാകത്തിന് നമ്മളിങ്ങനെ ഈ പാകം ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ആ ഒട്ടുന്ന ഇപ്പോൾ ഒട്ടുന്നുണ്ട്, ഒട്ടുന്ന പാകം ആയിക്കഴിഞ്ഞാൽ റെഡിയാണ്.
ഒട്ടണം.
അതിനകത്ത് ഒരല്പം ആ ചൂടായിരിക്കുമ്പോൾ തന്നെ food കളർ ചേർക്കണം.
അത് ഇറക്കുന്നതിന് മുമ്പ് food കളർ ചേർക്കണം. ഒരു 1/4 സ്പൂൺ റെഡ് കളറും ഒരു 1/4 സ്പൂൺ ലെമൺ യെല്ലോ.
Lemon yellow. അപ്പോൾ 1/4 ടീസ്പൂൺ റെഡ് കളറും ചേർക്കണം, 1/4 ടീസ്പൂൺ ലെമൺ യെല്ലോയും ചേർക്കണം. ലെമൺ യെല്ലോ ചേർക്കുന്നത് ഇതിനൊരു ഗ്ലോസി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണുള്ളത്.
പിന്നെ Refined oil.
ഇത് നമ്മൾ എത്ര എടുത്തു?
ഒരു ഗ്ലാസ് മാവ് ഇനിയുണ്ട് ഗ്രൈൻഡറിൽ.
ആ, അരച്ചു വെച്ച്.
അരച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ തന്നെ ചുറ്റണം, പുളിക്കാൻ പാടില്ല.
ഓക്കെ. ഓ ഹോ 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 ഹോ.
അപ്പോൾ ഓരോന്ന് ചുറ്റി കഴിയുമ്പോൾ അരച്ചരച്ചെടുക്കും.
Okay okay. അപ്പോൾ ആദ്യമായിട്ടാണ് tasteofkerala യിൽ ജിലേബി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടി പറയാം. ഉഴുന്ന്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഉഴുന്ന് വാങ്ങിക്കുക. അത് അരമണിക്കൂർ കുതിർക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഒരുപാട് സമയം വെക്കാൻ പാടില്ല. അരച്ചെടുത്ത ഉടനെ തന്നെ ഇതിനകത്ത് ഇട്ടിട്ട് ഇത് ചുറ്റിച്ചെടുക്കുക. ഇതിനെ ജിലേബിയെ ചുറ്റിച്ചെടുക്കുക എന്നാണ് പറയുക അല്ലേ?
ചുറ്റുക.
ചുറ്റുക, ജിലേബി ചുറ്റുക എന്നാണ് പറയുന്നത്. അപ്പം ആദ്യത്തെ പ്രധാനപ്പെട്ടത് ഉഴുന്നാണ്. ഫസ്റ്റ് ക്വാളിറ്റി ഉഴുന്ന് അരമണിക്കൂർ കുതിർക്കുക, നന്നായിട്ട് അരയ്ക്കുക, ജിലേബി ഉണ്ടാക്കുക. രണ്ടാമത്തെ സാധനം പിന്നെ പഞ്ചസാര പാക് കാച്ചി വെച്ചേക്കാണ്.
പഞ്ചസാര
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നമ്മളിങ്ങനെ കയ്യിലെടുത്തിട്ട് ഒട്ടുന്ന പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്ത് food കളർ ചേർക്കണം. അത് കാൽ ടീസ്പൂൺ റെഡും
ആദ്യം ചളി എടുക്കണം പഞ്ചസാരയിൽ. 1 കിലോ പഞ്ചസാരയ്ക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 2 ഗ്ലാസ്
2 ഗ്ലാസ്. ഒരു കിലോ പഞ്ചസാരയ്ക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ടാണ് പാക് ആ ആ
അതിൽ കുറച്ച് പാലൊഴിക്കുക. പാലൊഴിച്ച് കഴിഞ്ഞാൽ തിളച്ച ചെളിയൊക്കെ പോകും, അല്ല മുകളിൽ വരും.
പോവും, ആ പാലിൽ പിടിച്ച് വരും. ആ,
അത് ഈ തവി കൊണ്ടിങ്ങനെ കോർത്തിയെടുത്ത് കളയണം.
കോരിയെടുത്ത് കളയുക, മാറ്റുക. ആ,
എന്നിട്ട് food കളറ് ചേർക്കുക.
Okay okay okay. അപ്പോൾ പാക് കാച്ചുന്ന രീതി ഇപ്പോൾ മനസ്സിലായി. 1 കിലോ പഞ്ചസാരയ്ക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് പാക് കാച്ചുന്നതിൻ്റെ കൂടെ പാലൊഴിക്കുക. എത്ര പാലൊഴിക്കണം? 2 സ്പൂൺ ഒഴിച്ചാൽ മതി.
ഒരു തവി
ഒരു തവി പാല് ആ പഞ്ചസാര പാക് കാച്ചുന്നതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പഞ്ചസാരയിലുള്ള വേസ്റ്റ് എല്ലാം ഈ പാലിലേക്ക് അബ്സോർബ് ചെയ്യുക, പൊന്തി വരും.
പൊന്തി
ആ പാലിങ്ങനെ മുകളിലേക്ക് പൊന്തി വരും. അത് ഈ തവി ഉപയോഗിച്ച് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ എടുത്ത് മാറ്റിയാൽ മതി.
കോരി കോരി
ഇങ്ങനെ കോരി മാറ്റുക. അപ്പോൾ പാലങ്ങനെ കോരി മാറ്റി കഴിഞ്ഞാൽ പഞ്ചസാരയിലെ വേസ്റ്റ് മുഴുവൻ പോയി. അതിനുശേഷം നമ്മൾ food കളർ ആഡ് ചെയ്യുന്നു. കാൽ ടീസ്പൂൺ റെഡും ആഡ് ചെയ്യുന്നു, കാൽ ടീസ്പൂൺ പിന്നെ ലെമൺ യെല്ലോയും ആഡ് ചെയ്യുന്നു.
ലെമൺ
ഈ ലെമൺ യെല്ലോ ചേർക്കുന്നത് ഇത് ഒരു ഗ്ലോസി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മണത്തിന് വേണ്ടിയിട്ട് നമ്മൾ എസൻസ് ആണ് ചേർക്കുന്നത്, റോസ് വൈറ്റ് എസൻസ്. നെയ്യിലും ഉണ്ടാക്കാം, റിഫൈൻഡ് ഓയിലും ഉണ്ടാക്കാം, വെളിച്ചെണ്ണ.
രണ്ട് മിക്സ് ചെയ്ത്.
ജിലേബി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സിമ്മിൽ വേണം വെക്കാൻ, ചെറിയ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഒരേ തീ തന്നെ കൊടുക്കുക. ആ ഒരേ തീയിൽ തന്നെ കുറേ സമയം കിടന്ന് വെന്ത് വരണം. ഈ തീ കൂടിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പുറം ഭാഗം കരിഞ്ഞും പോവും, ഉൾഭാഗം വേവുമില്ല. അതുകൊണ്ട് ചെറിയ തീയിൽ കുറേ സമയം വെച്ചിട്ട് വേണം ഇത് വേവിക്കാൻ. അപ്പോൾ ഇതിൻ്റെ പത മാറി വരുന്ന, ബാക്കിയെല്ലാം വറുക്കുന്ന പോലെയല്ലേ, പത മാറി വരുന്ന സമയമായിരിക്കും വേവുന്നത് അല്ലേ?
അതെ അതെ.
ആദ്യത്തെ പോർഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി രണ്ടാം ഭാഗമാണ്, ജിലേബിയുടെ രണ്ടാം ഭാഗം. ആദ്യം നമ്മൾ ഉഴുന്നുമാവ്, പുളിക്കാത്ത ഉഴുന്നുമാവ് എടുത്തു, തുണിയിൽ വെച്ചു. അതിനുള്ളിൽ ഒരു ബട്ടൺ, എന്താണ് അല്ലേ, ഒരു പ്രസ് ബട്ടൻ്റെ ഒരു സംഭവമാണ് അതിനകത്ത് വെച്ചത്.
ബട്ടൺ
അത് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ച് അതൊരു പ്രത്യേക ഷേപ്പിലാണ്, ജിലേബിയുടെ ഷേപ്പിൽ ആദ്യം ഒരു 2-3 ചുറ്റ്, പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ ചുറ്റുകളൊക്കെ ആക്കിയിട്ട് ഇപ്പോൾ വെന്തിരിക്കുകയാണ്. ഇനി ഇത് എടുത്ത് ഇത് രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഒരു 3 തുള്ളി എസൻസും റോസ് വൈറ്റ് എസൻസ് ആണ് ചേർത്തത്. അപ്പോൾ അത് ഒഴിച്ചപ്പോഴത്തേക്ക് ഒരു പനിനീരിൻ്റെ മണം നമുക്ക് വരുന്നുണ്ട്. പഞ്ചസാര പാകിലേക്ക് ഇനി ഇടാൻ പോവാണ്.
ചൂടോടുകൂടി ഇടണം.
ആ, ചൂടോടുകൂടി പഞ്ചസാര പാകിലേക്ക് ഇടണം.
ഇട്ടതും മുക്കും വേണം, അല്ലെങ്കിൽ പിടിക്കില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്
ആ, ജിലേബി taste ചെയ്യാൻ പോകും.
തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കണം.
തിരിച്ചു പിടിക്കണം. ഓക്കെ, ജിലേബി പിടിക്കുന്നതിനുണ്ട് രീതി ഇതാണ്. ജിലേബി തേൻ പോലെ ഇരിക്കുന്നു, പറയാൻ വാക്കുകളില്ല. ആ, ഇതിൻ്റെ ഈ റോസ് എസൻസ് ഒക്കെ ചേർത്തതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്.
മണം വരും.
ഇടിവെട്ട് ടേസ്റ്റാണ്.
ബേക്കറിയിൽ നിന്ന് ഞാൻ പല പ്രാവശ്യം ഈ ജിലേബി വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വായിലേക്ക് വെക്കുമ്പോഴത്തേക്ക് അങ്ങ് അലിഞ്ഞു പോകും. അത്രയും ക്രിസ്പിയാണ്. എന്നാൽ വളരെ എന്താണ് തേൻ പോലെ ഒരു ഷെല്ലുണ്ടാക്കിയിട്ട് അതിനുള്ളിൽ തേൻ നിറച്ച പോലെയാണ് ഇത് തോന്നുന്നത്.
അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ നടുവിൽ ഹോളുണ്ടാവും.
ആ ആ ഹോളുണ്ടാവും, അങ്ങനെ തന്നെയാണ് അല്ലേ?
ആ.
അപ്പോൾ ഒരു ഷെല്ലുണ്ടാക്കിയിട്ട് അതിനുള്ളിൽ തേൻ നിറച്ച പോലെയാണ് ഈ പഞ്ചസാര ലൈനി നിൽക്കുന്നത്. ശരിക്കും ഇത്രയും സ്വാദിൽ ഞാൻ ഇതുവരെ ഈ ജിലേബി കഴിച്ചിട്ടില്ല. അപ്പോൾ ആ ക്രെഡിറ്റ് മുഴുവൻ അമ്മയ്ക്കുള്ളതാണ്. തമിഴ് ബ്രാഹ്മണരുടെ പലഹാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും എരിവുള്ള സാധനമാണ് പക്കാവട. അതിനെ തമിഴ് ബ്രാഹ്മൺസ് പറയുന്ന ഓലപ്പക്കാവട എന്നാണ്. അപ്പോൾ രണ്ട് മരുമക്കൾ ചേർന്നാണ് നമ്മുടെ അടുത്ത ഓലപ്പക്കാവട ഉണ്ടാക്കി തരുന്നത് അല്ലേ?
അതെ.
ഒരാൾ പിന്നെ കർണാടകയിൽ അല്ലേ? കർണാടകയിൽ ജനിച്ച് വളർന്ന ആളാണ്. കന്നഡ അറിയാമോ?
ആ. ഓ,
എന്തെങ്കിലും പറഞ്ഞേ കന്നഡയിൽ. കന്നഡയിലൊരു പാട്ട് പാടിക്കോ.
അയ്യോ, പാട്ടൊന്നും.
ഓക്കെ, കന്നഡ ഒന്ന് പറയ, സംസാരിക്കോ.
എന്താ?
എല്ലാവർക്കും taste ഓഫ് കേരളയിലേക്ക് സ്വാഗതം പറഞ്ഞേ.
ನಿಮ್ಮೆಲ್ಲರಿಗೂ ಟೇಸ್ಟ್ ಆಫ್ ಕೇರಳಗೆ ಸ್ವಾಗತ.
അതാണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ടേസ്റ്റ് ഓഫ് കേരളയിലേക്ക് സ്വാഗതം. തമിഴ് ബ്രാഹ്മണരുടെ ഏറ്റവും എരിവുള്ള ഒരു സ്നാക്കാണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്? എന്തൊക്കെയാണ്?
ഇത് അരിപ്പൊടി 4 കപ്പ്, 1 കപ്പ് കടലമാവ്, 2 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ കായപ്പൊടി.
അരിപ്പൊടി 4 കപ്പ്, മുളകുപൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, 1 2 3 4 സാധനങ്ങൾ അല്ലേ?
ഇത്രയും 5.
5. ഓക്കെ, ഉപ്പ് ഉൾപ്പെടെ 5 സാധനങ്ങളാണ് ഇതിനകത്ത് ചേരുന്നത്. 4 കപ്പ് അരിപ്പൊടി. അത് വറുത്ത അരിപ്പൊടിയല്ലേ?
ഇല്ല ഇല്ല, സാധാരണ അരിപ്പൊടിയാണ്.
വറുക്കാത്ത സാധാരണ അരിപ്പൊടി. അപ്പോൾ വറുക്കാത്ത അരിപ്പൊടിയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ടേപ്പ് പക്കോട അല്ലേ, ഓലപ്പക്കോട എന്ന് പറയും. ഓലപ്പക്കോട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു സ്നാക്ക് ഐറ്റമാണ്. പല ബേക്കറികളിലൊക്കെ കിട്ടും, ഷോപ്പുകളിലൊക്കെ കിട്ടും. പക്കോട ഇങ്ങനെ പാക്കറ്റിൽ, പ്ലാസ്റ്റിക് പാക്കറ്റിലൊക്കെ ആക്കി വന്നിട്ടുള്ളത് നമ്മൾ കഴിച്ചിട്ടുമുണ്ട്. തുടങ്ങാം. ആ, സേവനാഴി വേണം അല്ലേ?
ആ, അതെ, ഇതിൻ്റെ അകത്ത് ചില്ല് ഇങ്ങനത്തെയാണ് ഇട്ടത്.
നാഴിയിലാണ് പിഴിഞ്ഞെടുക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ ടേപ്പ് പക്കോടയുടെ ചില്ല് ഇങ്ങനത്തതാണ്. രണ്ട് മരുമക്കളും കൂടി ചേർന്ന് ടേപ്പ് പക്കോട അല്ലെങ്കിൽ പക്കാവട എന്ന് പറയുന്ന സാധനം നമുക്ക് ഉണ്ടാക്കി തരുന്നു. എരിവുള്ളൊരു സാധനമാണ്. തുടങ്ങാം. ഈസി അല്ലേ? 4 കപ്പ് അരിപ്പൊടി, 1 കപ്പ് കടലമാവ്, 2 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഒരല്പം കായപ്പൊടി, പെരുങ്കായത്തിൻ്റെ പൊടി. വെള്ളം വളരെ കുറച്ചൊഴിച്ചിട്ടാണ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കേണ്ടത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു, പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തു. ഏറ്റവും അവസാനം ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണയും. നമ്മുടെ ടേപ്പ് പക്കോട റെഡിയാണ്, പക്കാവട റെഡിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് 1-2 ടിപ്പുകളുണ്ട്. നമ്മൾ ഇതിനകത്ത് പിഴിഞ്ഞൊഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ശീന്നൊരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് വെന്തു എന്നാണ് അല്ലേ?
പക്കവട ഉണ്ടാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഫ്രൈ ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇടും, ഒരു മണം കിട്ടാനായിട്ടല്ലേ. പിന്നെ ഒരു വിഷ്വൽ ഇമ്പാക്റ്റും ഉണ്ടല്ലേ. അപ്പോൾ കൊള്ളാം, അത് നല്ല taste ഉണ്ട്. ഇപ്പം തന്നെ നമുക്ക് കറുമുറ തിന്നാൻ സാധിക്കുന്നുണ്ട്. അടുത്ത ട്രിപ്പ് ഉണ്ടാക്കി തുടങ്ങുകയാണ്. ഇത് വറുത്ത് കോരി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടതിന് ശേഷം പക്കവട മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില വെച്ചിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് തന്നെ ആ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അത് വറുത്ത് കോരി ഇതിൻ്റെ മുകളിലേക്ക് ഇടും. അപ്പോൾ അതിൻ്റെ ഒരു മണവും ഒരു കളർഫുള്ളും ആവും, ഈ പക്കാവട കളർഫുള്ളും ആവും. അപ്പോൾ പക്കാവട റെഡിയാണ്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കറിവേപ്പില വറുത്തിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. ഇനി നമ്മുടെ അടുത്ത വിഭവം എന്ന് പറയുന്നത് വേപ്പിലക്കട്ടിയാണ്. വേപ്പിലക്കട്ടി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. വടുകപ്പുളി നാരകത്തിൻ്റെ ഇല, കറിവേപ്പില, കായം, പുളി, വറ്റൽമുളക്, ഉപ്പ്. ഇത്രയും സാധനങ്ങൾ ഉരലിൽ ഇടിച്ചിട്ടാണ് വേപ്പിലക്കട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തിരി റിസ്ക് എടുക്കേണ്ടി വരും. മിക്സിയിൽ പൊടിക്കാൻ പറ്റും ഇപ്പോൾ?
പറ്റും പറ്റും പറ്റും. നല്ല നൈസ് പൊടിഞ്ഞു കിട്ടില്ല, എന്നാലും പറ്റും.
ആ പറ്റും. ആ മിക്സിയിലും പൊടിച്ചെടുക്കാം, വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. പക്ഷേ ശരിക്കുള്ള സ്വാദ് വരണമെങ്കിൽ ഈ ഉരലിൽ തന്നെ പിന്നെ ഒലക്ക കൊണ്ട് ഇടിച്ച് എടുക്കണം.
ഇടിച്ച്
നാരകത്തിൻ്റെ ഇലയാണ് കൂടുതൽ എടുക്കേണ്ടത്. നാരകത്തിൻ്റെ ഇല എടുക്കുന്നതിൻ്റെ 1/5 ഭാഗം കറിവേപ്പില എടുക്കണം. പിന്നെ നമ്മുടെ എരിവിന് പാകത്തിനുള്ള വറ്റൽമുളക്, പുളിക്ക് പാകത്തിനുള്ള പുളി ചേർക്കുക, പാകത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് അധികമായി പോയാലും ഇത് taste കുറയും അല്ലേ?
കുറയും.
അപ്പോൾ പാകത്തിന് ഉപ്പ്, പിന്നെ പാകത്തിന് കായപ്പൊടി, അത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് ഉരലിടിച്ചെടുത്ത് ഉണ്ട പിടിച്ചെടുത്താൽ വേപ്പിലക്കട്ടിയായി. കട്ടി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി കഴിച്ചേ പോകുന്നുള്ളൂ. ചോറും മോരും വേപ്പിലക്കട്ടിയും കൂടി ഉണ്ടെങ്കിൽ ഊണ് കഴിക്കാന്നാണ് അമ്മ പറയുന്നത് അല്ലേ?
അതെ, മതി.
ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ഇല്ല, തൈരും ചോറുണ്ടെങ്കിൽ
ആഹാ, തൈരും ചോറും ഉണ്ടെങ്കിൽ വേപ്പിലക്കട്ടിയും കൂട്ടി. അതും ഇപ്പോൾ ഇതിനകത്ത് ഏഴ് ഉണ്ടയാണ്, ഇത്രയുള്ള ഈ സൈസിലുള്ള 7 ഉണ്ടയാണ് വേപ്പിലക്കട്ടി കിട്ടിയിട്ടുള്ളത്. ഈ ഒരു വേപ്പിലക്കട്ടി കൊണ്ട് തന്നെ ഒരു ഫാമിലിയിലെ മുഴുവൻ പേർക്ക് ഊണ് കഴിക്കാൻ പറ്റും അല്ലേ? ഇതിന്നൊരു അല്പം എടുത്തിട്ട് അതും കൂട്ടി ഊണ് കഴിക്കാൻ പറ്റും. അതാണ് ഈ വേപ്പിലക്കട്ടിയുടെ ഗുണം. അത് മാത്രമല്ല, വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ അൾസർ ഉണ്ടെങ്കിലോ ഒക്കെ വേപ്പിലക്കട്ടി കഴിച്ച്
അല്ല, അതിനാണ് ഈ ഇത് കരിവേപ്പിൻ്റെ ഇല, അതിൻ്റെ കേട് കളയും.
ആ ആ ആ കളയും. ആ ആ അപ്പോൾ ഇത് നാരകത്തിൻ്റെ ഇല, കറിവേപ്പിലയുടെ ഇലയൊക്കെ ഡൈജഷൻ.
നാരക ഡൈജഷനാവും. നാരങ്ങ.
Okay okay okay. അപ്പോൾ വളരെ മെഡിസിനൽ വാല്യൂം കൂടിയുള്ളൊരു ഫുഡാണ് ഈ വേപ്പിലക്കട്ടി എന്ന് പറയുന്നത്. പാലക്കാടുകാരുടെ എന്താണ് അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ പാലക്കാടുകാരുടെ മാത്രം സ്വത്താണ്, പ്രത്യേകിച്ച് തമിഴ് ബ്രാഹ്മൺസിൻ്റെ.